Nursing Diaries പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കർണാടകയുടെ ബി എസ് സി നഴ്സിംഗിന്റെ എൻട്രൻസ് എക്സാമിനേഷൻസിനെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പല കുട്ടികളും അത് കണ്ട് ഏകദേശം കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നിരവധി കുട്ടികൾക്കാണ് അതിൻ്റെ അകത്ത് മിസ്റ്റേക്കുകൾ പറ്റിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഗവൺമെന്റ് കോട്ട എന്നുള്ള രീതിയിലാണ് അവരെ പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ഫീസിൽ തന്നെ ആയിരിക്കും അവർ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ബി എസ് സി നഴ്സിംഗിന്റെ മാനേജ്മെന്റ് കോട്ടയിൽ കേരള സ്റ്റുഡൻസിന് വേണ്ടി നൽകിയിരിക്കുന്ന ഫീസ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പേയ്മെന്റ് വരുന്നതെന്ന് ഉറപ്പ് വരുത്തുക. ഇല്ലാത്ത കുട്ടികളെല്ലാം തന്നെ മറ്റുള്ള എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വരുത്തി ഒരു പക്ഷേയെങ്കിൽ അറുന്നൂറ് രൂപയായിരിക്കും നിങ്ങൾ പേയ്മെന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ക്ലോസുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ക്ലോസ് വൈ ആണ് നമ്മൾ കർണാടക ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ബി എസ് സി നഴ്സിംഗിന് മാത്രമാണ് മാനേജ്മെന്റ് സീറ്റിൽ ഈ വഴി എൻട്രൻസിന് ചെയ്യാൻ സാധിക്കുക. അതുപോലെ മറ്റുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾക്കൊന്നും നമുക്ക് കെ സി ടിയോ അല്ലെ മറ്റുള്ള എൻട്രൻസ് എക്സാംസോ ഒന്നുമില്ല. ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻസ് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കെ സി ടിയുടെ ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻസ് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഫെബ്രുവരി മാസം ഇരുപതാം തീയതി വരെയാണ് ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുന്നത്. അതായത് നേരത്തെയുള്ള ആപ്ലിക്കേഷൻ സമയം ഫെബ്രുവരി മാസം ഇരുപതാം തീയതി വരെ നീട്ടി തന്നിട്ടുണ്ട്. ഏപ്രിൽ പതിനെട്ട് പത്തൊമ്പത് രണ്ട് ദിവസമായിട്ടാണ് നമുക്കിവിടെ എക്സാംസ് കണ്ടക്ട് ചെയ്യപ്പെടുക. അത് കർണാടകയിലുള്ള സെന്റേഴ്സിൽ തന്നെ നമ്മൾ ചെന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൽ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്ന് സബ്ജക്റ്റുകളാണ് ബി എസ് സി നഴ്സിംഗിന് വേണ്ടി റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കപ്പെടുക. അപ്പോൾ ഈ മൂന്ന് സബ്ജക്റ്റിൽ നിന്നും പ്ലസ് വൺ പ്ലസ് ടു സിലബസിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള എക്സാംസ് ആയിരിക്കും കണ്ടക്ട് ചെയ്യപ്പെടുക. അപ്പോൾ കർണാടകയിൽ ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ തീർച്ചയായിട്ടും കെ സി ടി എൻട്രൻസ് എക്സാമിന്റെ ആപ്ലിക്കേഷൻസ് ഈ ഒരു സമയത്തിനുള്ളിൽ നൽകണം. മാത്രമല്ല, കേരളത്തിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിലും കർണാടകത്തിലും ഈ പറയുന്ന രീതിയിൽ ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നത് എന്തുകൊണ്ടും അഭികാമ്യമാണ്. കാരണം കേരളത്തിലെ എൻട്രൻസിന്റെ കാര്യം ഇതുവരെയും അനൗൺസ്മെന്റ് നടത്തിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിലും കേരള നഴ്സിംഗ് കൗൺസിലിൽ വെച്ചിട്ടുള്ള ഒരു മീറ്റിംഗിനിടയിൽ പോലും ഇതിന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ചുള്ള എങ്ങനെ ആപ്ലിക്കേഷൻസ് സ്വീകരിച്ച് അല്ലെങ്കിൽ എങ്ങനെയുള്ള എൻട്രൻസ് എക്സാം ആകും എന്നുള്ളതിനെ കുറിച്ചുള്ള അന്തിമ തീരുമാനങ്ങളൊന്നും എടുക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഗവൺമെന്റിന്റെ സൈഡിൽ തന്നെയാണ് അതിന്റെ ഡിസിഷൻ മേക്കിംഗ് അല്ലെങ്കിൽ ഒരു ഡിസിഷൻ പെൻഡിംഗ് ആയിട്ട് കിടക്കുക. അപ്പോൾ ഇതുവരെയും അതിന്റെ എൻട്രൻസിന്റെ കാര്യങ്ങളോ ഡീറ്റെയിൽസോ എങ്ങനെ ഈ വർഷം പ്രവേശനം നടത്തും എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് നൽകിയിട്ടില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും ആശങ്കയിലാണ് വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ ഫെബ്രുവരി മാസമായി, അടുത്ത മാസങ്ങളിൽ പരീക്ഷ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷവും ഈ പറയുന്ന രീതിയിൽ എൻട്രൻസ് എക്സാമിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് മാത്രമായിരിക്കും നമുക്കൊരു നല്ല രീതിയിൽ സ്കോറിംഗ് ലഭിക്കാൻ സാധിക്കുക. അപ്പോൾ പല കുട്ടികൾക്കും ഈ പറയുന്ന രീതിയിൽ എൻട്രൻസിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചെന്ന് വരികയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അനിശ്ചിതാവസ്ഥയിലായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ബി എസ് സി നഴ്സിംഗ് എന്നൊരു കോഴ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും കർണാടകയിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് കൂടുതൽ കുട്ടികൾ കർണാടക പ്രിഫർ ചെയ്യുന്നു എന്നുള്ളത്. കാരണം കർണാടകയിലാണ് കൂടുതൽ മാനേജ്മെന്റ് സീറ്റുകൾ ഉണ്ടാവുക. എൺപത് ശതമാനവും മാനേജ്മെന്റ് സീറ്റുകളാണ് കർണാടകയിലുള്ള കോളേജുകൾ ഉണ്ടാവുക. അതേസമയം തമിഴ്നാട്ടിലായാലും ആന്ധ്രയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഏകദേശം നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം മാത്രമാണ് മാനേജ്മെന്റ് സീറ്റിലേക്ക് നമുക്ക് അഡ്മിഷൻസ് നേടാൻ സാധിക്കുക. അതാണ് അതിന്റെ ഒരു ഏകദേശം വ്യത്യാസങ്ങൾ വരുന്നത്. പിന്നെ ഏത് കോളേജുകൾ, അത് ഏത് സംസ്ഥാനത്തെ ആണെങ്കിലും കേരളം ഉൾപ്പെടെ ഏത് സംസ്ഥാനത്തെ കോളേജുകളാണെങ്കിലും നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ വ്യക്തമായിട്ട് അതിന്റെ ഫെസിലിറ്റീസും ഫീസ് ഫീച്ചേഴ്സ് ബാക്കിയുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് മനസ്സിലാക്കണം. കാരണം കേരളത്തിൽ പോലും വളരെ ക്വാളിറ്റി കുറഞ്ഞ രീതിയിൽ പ്രവർത്തിക്കുന്ന കോളേജുകൾ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല കെ സി ടി ഇതുവരെയും ആപ്ലിക്കേഷൻസ്, കാരണം പല കുട്ടികളും പറയുന്നുണ്ട് വളരെ ബുദ്ധിമുട്ടാണ്, അക്ഷയ സെന്ററിലാണെങ്കിലും പോയിട്ടാണെങ്കിലും പല ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കെ സി ടിയുടെ എൻട്രൻസ് എക്സാമിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ അക്ഷയ സെന്റർ വഴിയൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കുട്ടികൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഹെൽപ്പ് ലൈൻ നമ്പർ നിങ്ങൾ താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ ആ നമ്പറിൽ വാട്സാപ്പ് നമ്പറും കോൾ നമ്പറുമാണ്. അപ്പം നിങ്ങൾക്ക് ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെറിയൊരു ഫീസിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്ത് കിട്ടുന്നതുമായിരിക്കും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി ഉടൻ തന്നെ കാണാം. നന്ദി.